ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ മൂന്നാം ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. വെള്ളിയാഴ്ച ദിവസമായിട്ടുള്ള ഇ- ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട്, രാവിലെ വരെയുള്ള പത്ത് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോൾ ഇതാ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് നമ്മൾ കണ്ടതാണ്. ഒൻപത് പേര് നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കും അതോടൊപ്പം തന്നെ എനിക്കുമുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ തുടരുകയാണ്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ എല്ലാം തന്നെ അനുമോൾ തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ചകൾ ഈ ആഴ്ചകൾ ഒന്നാം സ്ഥാനത്ത്. മൂന്ന് ലക്ഷം വോട്ട് കടന്ന് മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് വെല്ലുവിളി ഉയർത്താൻ അനുമോൾക്ക് സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് തൊട്ട് പുറകെ വിടാതെ പിന്തുടരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസ് ചില മണിക്കൂറുകളൊക്കെ ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മണിക്കൂറിൽ മൂന്ന് ലക്ഷം വോട്ട് കടന്ന് മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്താൻ ഷാനവാസിന് സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റാണ് കൂട്ടത്തിലെ യുവതാരമായിട്ടുള്ള റന ഫാത്തിമയാണ് ഏറ്റവും കൂടുതൽ വോട്ട് മൂന്നാം സ്ഥാനത്ത് പിടിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ട് ഇരുപത്തെണ്ണായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ മറ്റ് മത്സരാർത്ഥികൾക്ക് ശരിക്കും റനയുടെ വോട്ടൊരു വെല്ലുവിളിയായിട്ട് മാറുന്ന കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കാൻ അത് കാണാൻ സാധിക്കുന്ന നമ്മുടെ അപ്പാനി ശരത്തിനെയാണ്. ടി വിയിലും തരംഗമായിട്ട് മാറുന്ന അല്ലെങ്കിൽ താരമായിട്ട് മാറുന്ന അപ്പാനി ഇത് ബിഗ് ബിഗ് ബോസിലും സ്റ്റാറായിട്ട് മാറുകയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി അറുപത്തഞ്ച് വോട്ടുമായിട്ട് റനനെ അട്ടിമറിക്കാനുള്ള മുന്നേറ്റം കാഴ്ചവെച്ചാണ് ശരത്തിന്റെ മുന്നേറ്റം. ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അക്ബർ ഖാനെയാണ്. അക്ബറിനും സേഫ് സോണിലോട്ട് മാറുന്ന അല്ലെങ്കിൽ വോട്ടൊക്കെ സ്വന്തമാക്കി പേടിക്കേണ്ടാത്ത ഒരു സാഹചര്യത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ സേഫ് സോണിലോട്ട് എത്തുന്ന സരിക ചേച്ചിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സരിക കലാഭവന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി ആ ചേച്ചി സേഫ് സോണിലോട്ട് മാറുമ്പോൾ ഇപ്പോഴത്തെ ഏഴാം പൊസിഷനിൽ ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ശൈത്യനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂർ കഴിഞ്ഞ ആഴ്ച വോട്ടിങ്ങിന് ശൈത്യ നേരിയ ഡിഫറൻസിലാണ് രക്ഷപ്പെട്ടത്. ഈ ആഴ്ച എന്താകുമെന്ന് അറിയത്തില്ല. നിലവിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുമായിട്ട് ഡേഞ്ചർ പൊസിഷനിൽ തുടരുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒനിയലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയലിന് ആദ്യ ആഴ്ച വന്ന പോലത്തെ ഒരു തരംഗമൊന്നും ഇപ്പോൾ ഇല്ല. ഒനിയൽ ബിഗ് ബോസിൽ ഉണ്ടെന്ന് പോലും തോന്നാത്ത രീതിയിലോട്ടാണ് വോട്ടിംഗ് പോകുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക സരികേനെയാണ്. സരി സരി സരിക ചേച്ചിക്ക് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ്. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. കാരണം ഇന്നാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച കണ്ടന്റുകൾ പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ അവസാന മൂന്ന് സ്ഥാനത്തുള്ള നമ്മുടെ ശൈത്യ, ഉനീര്, സരിക ചേച്ചി തുടങ്ങിയവർക്കൊക്കെ തന്നെ പണി കിട്ടുന്ന ഒരു കാഴ്ച കാണേണ്ടി വരും. എന്തൊക്കെയാണ് നല്ല കണ്ടന്റുകൾ പുറത്തെടുത്ത പ്രഷർ ഇനിയും കൈവിടാതെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഇവരുടെ ഒരു അട്ടിമറി മുന്നേറ്റം മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിലെ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട.